പണ്ട് സ്കൂൾ ഓട്ടോഗ്രാഫ് പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് തൊട്ട് മുന്നേ എല്ലാവരും സ്കൂൾ വിട്ട് പിരിയുകയാണ്. അന്ന് പിന്നീട് പ്രീ ഡിഗ്രി ആണല്ലോ, ഇന്നേ കണക്ക് പ്ലസ് വൺ പ്ലസ് ടു അല്ല. അങ്ങനെ ആ സ്കൂൾ ഓട്ടോഗ്രാഫിൽ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ എഴുതി കൊടുത്തത്, തെങ്ങ് പോലെ വളർന്നാലും ആന പോലെ തടിച്ചാലും നീ എന്നെ മറക്കുമോ? ഇങ്ങനെ എഴുതിയത് കണ്ടിട്ട് ഞങ്ങളുടെ ഒരു മലയാളം അധ്യാപകനായിട്ട് ഇരുന്ന ജോർജ് സാറ് ക്ലാസ്സിലെല്ലാവരും കേൾക്കെ ഞാൻ എഴുതിയ ഈ ഓട്ടോഗ്രാഫ് മെസ്സേജ്, സന്ദേശം വായിക്കുകയും ക്ലാസ്സിലെ എല്ലാവരും ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തിടെ തെങ്ങ് മുറിയും തേങ്ങ വെട്ടും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്നോട് പറയുകയുണ്ടായി, എപ്പോഴും മനുഷ്യരുടെ സാന്നിധ്യം ആളനക്കം ഉള്ള സ്ഥലത്തെ കായ്ഫലം ശരിക്ക് ലഭിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ തെങ്ങ് അധികം ഫലം നൽകില്ല. ശരിയാണ്. ഈ ഒരു കാര്യം, ഈ ഒരു സന്ദേശം ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതൽ തന്നെ എൻ്റെ അമ്മൂമ്മമാരെ അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്നോട് പലപ്പോഴും പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട് ഇക്കാര്യം. അപ്പം മനുഷ്യനും തെങ്ങുമായിട്ട് ആധ്യാത്മിക ബന്ധം ഉണ്ട് എന്നാണ് ശാസ്ത്രം പറയുന്നത്. നമുക്കറിയാലോ, കോക്കനട്ട് തേങ്ങയിലെ മൂന്ന് കണ്ണുകൾ എന്നാൽ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര സങ്കല്പം, ത്രിമൂർത്തി സങ്കല്പം അല്ലെങ്കിൽ ശിവന്റെ തൃക്കണ്ണ് എന്നൊക്കെയാണ് ഐതിഹ്യം. ശ്രീഫൽ എന്നാണ് പറയുക, ദൈവത്തിൻ്റെ ഫലം എന്നാണ്, ഗോഡ്സ് ഫ്രൂട്ട് എന്നൊക്കെയാണ് പറയുക. എന്തായാലും മനുഷ്യനും കോക്കനട്ട് നമ്മുടെ നിത്യ ഉപയോഗം, നമ്മുടെ ദിവസേനുള്ള പാചകത്തിന് വളരെ പ്രധാനമാണ് കോക്കനട്ട്. തേങ്ങ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ എന്നതുപോലെ അതിൻ്റെ ഔട്ടർ ഷെല്ല്, അതിൻ്റെ തൊണ്ട് എന്ന് പറയുന്ന നമ്മിലെ ഹാർഡ്നെസ് ആണ്, നമ്മിലെ ഞാൻ എന്ന ഭാവം, ആരൊക്കെയാണെന്നുള്ള ഭാവം, അഹങ്കാരം. അതാദ്യമേ വെട്ടി എടുക്കണം. എന്നിട്ട് വേണം അതിൻ്റെ അകത്തുള്ള ചിരട്ട നമ്മൾ പിന്നീട് പൊട്ടിക്കണം. അതുകൊണ്ടാണ് ഗണപതി ക്ഷേത്രത്തിലും മറ്റുമൊക്കെ തേങ്ങ നമ്മൾ ഉടയ്ക്കുന്നത്. ഞാനെന്ന ഭാവം ഉടയ്ക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ അകത്തുള്ള ആ വൈറ്റ്, വളരെ പ്യുവറായിട്ടുള്ള ആ ഒരു ഫ്രൂട്ട്, നാം നമ്മിലെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ള യഥാർത്ഥമായ നമ്മെ, ആ പ്യൂരിറ്റി, ആ ശുദ്ധത, നമ്മിലെ ആത്മാവ്, ജീവാത്മാവ് എന്നത് പരമാത്മാവാണ്. അപ്പോൾ ആ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് എന്താണ്? ശുദ്ധമായ ജലം, പ്യുവർ വാട്ടർ. അപ്പം നമ്മുടെ മനുഷ്യശരീരത്തിൽ എഴുപത് ശതമാനം ജലാംശമാണല്ലോ. അപ്പം മഹാവിഷ്ണു എന്നാൽ റിമൈനിങ് വാട്ടർ എന്നാണ്, അവശേഷിക്കുന്ന ജലം എന്ന സങ്കല്പമുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മിൽ തന്നെ ആധ്യാത്മിക അറിവുണ്ട്, നാം എന്താണ്, നമ്മിൽ എന്താണ്. അതുകൊണ്ടാണ് ആധ്യാത്മികമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നാം അത് സ്വീകരിക്കുന്നത്. ശാസ്ത്രീയമായിട്ട് പലതിൻ്റെയും തെളിവ് നമുക്ക് ഇല്ലെങ്കിൽ പോലും കേൾക്കുന്ന കാര്യങ്ങൾ, ആധ്യാത്മിക തലത്തിലുള്ള വിഷയങ്ങൾ നാം സ്വീകരിക്കുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈ സത്യം ഉള്ളതുകൊണ്ടാണ്. ആധ്യാത്മികതയും തെങ്ങുമായിട്ട് ഇങ്ങനെ ബന്ധം ഉണ്ട്. അതുകൊണ്ടാണ് തെങ്ങ് ചതിക്കില്ല എന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് മണ്ടേരി പിടിച്ച അവസ്ഥ തെങ്ങുകൾക്ക് സംഭവിച്ചിരിക്കുന്നു. ധാരാളമായിട്ട് കേരവൃക്ഷം ധാരാളമായി തന്നെ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നതുപോലെ മനുഷ്യ മനസ്സും ഈ സ്വാർത്ഥതയും അഹങ്കാരവും ധിക്കാരവും ദുശീലങ്ങളും കൊണ്ട് വളരെയധികം താഴ്ചയിലേക്ക്, കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എസ്പെഷ്യലി ആഫ്റ്റർ this corona. പ്രത്യേകിച്ചും ഈ കൊറോണയ്ക്ക് ശേഷം ധാരാളമായിട്ട് ഈ ഓൺലൈനും മറ്റുമൊക്കെ വന്ന് എന്തൊക്കെയോ ആണ്, എന്തൊക്കെയോ ആരൊക്കെയോ ആണ് സ്വയം കുറേയേറെ കാര്യങ്ങൾ അറിയാം എന്ന ധാരണയും തെറ്റായ ഭാവവും തെറ്റിദ്ധാരണകളും മനുഷ്യർ തമ്മിൽ അകൽച്ചയിലേക്ക് എത്തിയിട്ടുണ്ട്. മനുഷ്യൻ എന്നാൽ സ്നേഹം, സ്നേഹം മാത്രമാണ് തെങ്ങ്. മനുഷ്യൻ്റെ മനസ്സും തെങ്ങിൻ്റെ മനസ്സുമായിട്ട് ബന്ധമുണ്ട്. നാം എല്ലാം പ്രകൃതിയുടെ ഭാഗമാണ്. ആരിനി എന്തൊക്കെ വിശ്വാസം അവിശ്വാസം രാഷ്ട്രീയമായിട്ടും അല്ലാതെയൊക്കെ ഉണ്ട്, ഒരുപാട് അകൽച്ചകളുണ്ട് പലതരത്തിൽ. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കുന്നതായിട്ടുള്ള ഒരുപാട് തരം വീഡിയോസും മറ്റുമൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ഓരോരുത്തർ എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂർ. നേരത്തെ ഇങ്ങനെ ഇല്ലല്ലോ. മനുഷ്യർ തമ്മിൽ വളരെ പോസിറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്സ് ഉണ്ടായിരുന്നു, ബന്ധങ്ങൾ വളരെ ശുദ്ധമായിരുന്നു.
കോക്കനട്ട് വാട്ടർ പോലെ അങ്ങനെ ആയിത്തീരട്ടെ തിരിച്ചും മനുഷ്യൻ. എന്തായാലും നമുക്ക് മെഡിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് സപ്ത ധ്യാനാമൃത സൗഹൃദ വിദ്യാ കേന്ദ്രം മുഖത്തലയിലുണ്ട്. മെഡിറ്റേഷൻസ് ആണ്, പ്രാണായാമ ക്ലാസ്സസ് ആണ് അവിടെ ധാരാളമായിട്ട് മുഖത്തലയിലാണ്. Nine six zero five seven four three five nine six എന്ന നമ്പറിൽ എന്നെ വിളിക്കാം. മെഡിറ്റേഷൻസ് എക്സ്പീരിയൻസ് ചെയ്യാം. എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥമായ നിങ്ങളെ നിങ്ങൾക്ക് അനുഭവിക്കാം. ഉത്കണ്ഠകളും ആകുലതകളും വ്യാകുലതകളും ഭയപ്പാടുകളും തടസ്സങ്ങളും ഒക്കെ ഇല്ലാതെയാക്കാം. വരിക.